ഹായ്, ഞാൻ doctor Juhi Das, homeopathic ഫിസിഷ്യനാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കരൾ. അതൊരുപാട് ഫങ്ഷൻസ് നമ്മളെ ബോഡിയിൽ ചെയ്യുന്നുണ്ട്. അത് ഓൾമോസ്റ്റ് നമ്മുടെ ഡൈജഷനെ സഹായിക്കുന്നു, നമ്മുടെ സ്കിൻ ഹെൽത്തിനെ സഹായിക്കുന്നു, നമ്മുടെ പല വിറ്റമിൻസ്, മിനറൽസ്, അങ്ങനെ പല രീതിയിലുള്ള മെറ്റബോളിസത്തിനൊക്കെ സഹായിക്കുന്ന ഒരു അവയവമാണ് കരൾ. കരൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അധികം നമ്മുടെ ബോഡിയിൽ ഫങ്ഷൻസ് നടത്തുന്ന ഒന്നാണ് thyroid ഗ്ലാൻഡ്. thyroid ഗ്ലാൻഡിൽ ആ ഒരു ഹോർമോൺസിൽ വേരിയേഷൻസ് കാണിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് thyroid ഗ്രന്ഥികൾക്ക് ഉണ്ടാവുന്ന ആ ഒരു വേരിയേഷൻസ്, അല്ലെങ്കിൽ ഹോർമോൺസിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് കൊണ്ട് എന്തൊക്കെ സിംറ്റംസ് ആണ് നമ്മളെ ബോഡിയിൽ കാണിക്കുക, അത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം? ചില ഫുഡ് ഐറ്റംസ് നമ്മൾ എടുക്കേണ്ടതുണ്ട്, ചില ഫുഡ് ഐറ്റംസ് നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പം പല സംശയങ്ങളും എല്ലാവർക്കും തന്നെ ഉണ്ടാവും. എന്തൊക്കെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്? വീറ്റാണോ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മിൽക്ക് പ്രൊഡക്ട്സ് ആണോ അവോയ്ഡ് ചെയ്യേണ്ടത്? അങ്ങനെ പല ഡൗട്ടുകൾ എല്ലാവർക്കും തന്നെ ഉണ്ടാവും. ആ ഡൗട്ട് നമുക്കിന്നൊന്ന് ക്ലിയർ ചെയ്ത് നോക്കാം. thyroid ഗ്ലാൻഡ് എന്ന് പറയുമ്പം നമ്മുടെ കഴുത്തിൻ്റെ താഴെയായിട്ട് ഒരു ബട്ടർഫ്ലൈ ആകൃതിയിലുള്ളൊരു ഒരു ഗ്ലാൻഡാണ്. അത് ഒരുപാട് ഫങ്ഷൻസ് നമ്മളെ ബോഡിയിൽ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതായത് ഡയറിയ പ്രശ്നങ്ങളോ കോൺസ്റ്റിപ്പേഷൻ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ thyroid ഗ്രന്ഥിയിൽ എന്തെങ്കിലും വേരിയേഷൻസ് കാണിക്കുന്നത്. അപ്പം അത് നമ്മൾ ഗട്ട് ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിൻ സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചർ, സ്കിന്നിൻ്റെ ടോൺ, അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു മൈൻഡ്, അതായത് നമ്മുടെ ബ്രെയിൻ മൈൻഡ് ആ ഒരു കോർഡിനേഷൻ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ thyroid ഗ്രന്ഥിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മസിൽസിന് ആ ഒരു സ്റ്റിഫ്നെസ് ഒക്കെ കുറയ്ക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു സ്ട്രെങ്തൻ, അല്ലെങ്കിൽ അതിനൊരു പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതും നമ്മുടെ ശരീരത്തിലെ ഈ ഒരു thyroid ഗ്രന്ഥിയാണ്. അതേപോലെ തന്നെ നമ്മുടെ മസിൽസിനെ സപ്ലൈ ചെയ്യുന്ന നാഡീ ഞരമ്പുകൾ, ഓരോ നാഡീ ഞരമ്പുകൾ ഓരോ രീതിയിലുള്ള ഫങ്ഷൻസ് ആണ് നമ്മളെ ബോഡിയിൽ ചെയ്യുന്നത്. അപ്പോൾ അത്തരം നെർവ്സിനെയൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അതിനൊന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നതും നമ്മുടെ ബോഡിയിൽ ഈ thyroid ഗ്ലാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള ഫങ്ഷൻസ് ആണ് നമ്മളെ ബോഡിയിൽ thyroid ഗ്ലാൻഡ് ചെയ്യുന്നത്. ഈ ഫങ്ഷൻസ് ഒക്കെ വേരി ചെയ്യ വേരി ചെയ്യുക എന്ന് പറയുമ്പം ഈ ഹോർമോൺസ്, thyroid ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് കാണിക്കുമ്പം ഈ ഒരു സ്ട്രക്ചേഴ്സിനൊക്കെ എന്തെങ്കിലും ഡിഫോമിറ്റി കാണിക്കും. അപ്പം മെയിനായിട്ട് thyroid ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോൺസ് എന്ന് പറയുമ്പം T three T four hormones ആണ്. അതായത് ട്രൈ ഐഡോ തൈറോണിനും ടെട്രാ ഐഡോ തൈറോണിനും. ഈ രണ്ട് ഹോർമോൺസിന്റെ സഹായത്തോടെയാണ് ഈ പറഞ്ഞിട്ടുള്ള ഫങ്ഷൻസ് എല്ലാം നമ്മളെ ബോഡിയിൽ നടക്കുന്നത്. ഇതിനെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്ന ഹോർമോണിനെയാണ് thyroid സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് പറയുന്നത്. ബ്ലഡ് റിപ്പോർട്ട് നോക്കുമ്പോൾ, അതല്ലെങ്കിൽ നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പം മെയിൻലി thyroid ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടെസ്റ്റാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് വരുന്നതാണ് T three T four T S H എന്ന് പറയുന്നത്. ഈ മൂന്ന് വാല്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഹൈപ്പർ തൈറോയിഡിസ് ആണോ അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസ് ആണോ എന്ന് മനസ്സിലാക്കുന്നത്. നിലവിൽ ഏകദേശം thyroid രോഗികൾ എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുപത് മില്യൺ രോഗികളാണ് നമ്മുടെ ഇന്ത്യയിലെ ആ ഒരു പഠന റിപ്പോർട്ടിൽ പറയപ്പെടുന്നത്. അത് ഇന്ത്യക്ക് വെളിയിലാണെങ്കിൽ ഏകദേശം ഒരു നൂറ് മില്യൺ രോഗികളുണ്ടെന്നും പഠന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അപ്പം മെയിനായിട്ട് തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലാണ്, ഹൈപ്പർ തൈറോയിഡിസവും ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയും. ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ ആ ഒരു വാക്കുകൊണ്ട് എല്ലാവർക്കും തന്നെ ആ ഒരു വാക്കുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഹൈപ്പർ എന്ന് പറയുമ്പോൾ എന്താ, അവിടെ ഹോർമോൺസ് എല്ലാം ഹൈ ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഫങ്ഷൻസ് എല്ലാം വളരെ ഹൈ ആയിട്ട് പ്രവർത്തിക്കുന്നു. അതായത് നമ്മുടെ ശരീരത്തിൽ ടി ത്രീ ടി ഫോർ ആ ഹോർമോൺസ് അവിടെ അതിൻ്റെ ആ ഒരു ഉൽപ്പാദനം അധികമായി കൊണ്ടിരിക്കുമ്പോഴാണ് അതിനെ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയപ്പെടുന്നത്. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള, അതായത് അതിൻ്റെ ഫങ്ഷൻസ് എല്ലാം ലോ ആണ്, അതിൻ്റെ ഹോർമോൺ സെക്രീഷൻസും അവിടെ ലോ ആണ്. അപ്പം നമുക്ക് എങ്ങനെ ഇത് ടി എസ് എച്ചിലേക്ക് എങ്ങനെ റിലേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസിലേക്ക് ഇതെങ്ങനെ റിലേറ്റ് ചെയ്യുന്നു എന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോണിന്റെ സഹായത്തോടെയാണ് ഈ T three T four hormones ഉൽപ്പാദിക്കപ്പെടുന്നത്. അപ്പം ഹൈപ്പർ തൈറോയിഡിസം കേസസിൽ T three T four hormones വളരെ ഹൈ ആയിരിക്കും. അപ്പം എന്ത് ചെയ്യും, തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് അതിനൊരു സ്റ്റിമുലസ് അല്ലെങ്കിൽ ആ ഒരു സിഗ്നൽസ് പാസ് ചെയ്യും. അപ്പം ഈ ഹോർമോൺസ് ഹൈ ആണ്, ഇതിനെ കുറയ്ക്കണം എന്നുള്ള ആ ഒരു സിഗ്നൽസ് അതിന് ആ ഒരു മെസ്സേജ് കിട്ടും. അപ്പം എന്ത് ചെയ്യും, ടി എസ് എച്ച് ഹോർമോൺസ് അവിടെ അധികമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് നമ്മൾ ബ്ലഡ് റിപ്പോർട്ട് നോക്കുമ്പം ടി എസ് എച്ചിൻ്റെ വാല്യൂസ് എപ്പോഴും ഹൈപ്പർ തൈറോയിഡിസം കേസസിൽ അവിടെ ലോ ആയിട്ടിരിക്കുന്നത്. അതായത് ടി ത്രീ ടി ഫോർ ഹോർമോൺസിനെ കൂടുതലായിട്ടും ടി എസ് എച്ച് ഹോർമോൺസ് അവിടെ കുറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണപ്പെടാം. ഇനി ഹൈപ്പോ തൈറോയിഡിസം കേസസ് നോക്കുവാണെങ്കിൽ ഇവിടെ ഹോർമോൺസ് എല്ലാം വളരെ ലോ ആണ്. അതായത് T three T four hormones വളരെ ലോ ആണ്. അപ്പോൾ ടി എസ് എച്ചിനെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് അവിടെ ഉൽപ്പാദിക്കപ്പെടും. അപ്പോൾ എന്ത് ചെയ്യും, അതിനെ കൂട്ടാൻ സഹായിക്കും, അല്ലെങ്കിൽ അതിനെ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ നമ്മൾ ബ്ലഡ് റിപ്പോർട്ട് നോക്കുമ്പം ടി എസ് എച്ച് എന്നുള്ള ആ ഒരു ഹോർമോൺസ് അവിടെ ഹൈ ആയിട്ടിരിക്കുന്നതും കാണാം. അപ്പം മെയിനായിട്ട് ഹൈപ്പർ തൈറോയിഡിസം രോഗികളിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം ഹൈപ്പർ എന്ന് പറയുമ്പോൾ എന്താ, അതിൻ്റെ ഫങ്ഷൻസ് എല്ലാം വളരെ ഹൈ ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പം മെയിനായിട്ട് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്ന് പറയുമ്പം അതിശക്തമായിട്ടുള്ളൊരു വേദന അനുഭവപ്പെടും. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ഒരു ഒരു വേദന അനുഭവപ്പെടും. അത് ഇന്ന സ്ഥലം എന്നില്ല, പല ഏരിയാസിലായിട്ട് പല ലൊക്കേഷൻസിലായിട്ട് വേദന അനുഭവപ്പെടുന്നത് കാണപ്പെടാം. അതോടൊപ്പം തന്നെ ഫുഡ് കഴിച്ച അപ്പം തന്നെ അവർക്ക് ടോയ്ലറ്റിൽ പോകുന്നൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നു. ടോയ്ലറ്റിൽ പോകാന്ന് പറയുമ്പോൾ ലൂസായിട്ട് ഇങ്ങനെ ഒരു ഒരു പൈപ്പ് തുറന്ന് വിട്ട പോലത്തെ ഒരു ഫീലിംഗ് ആയിട്ട് ടോയ്ലറ്റിൽ പോകേണ്ട ഒരു അവസ്ഥ വരുന്നു. ഇത് വരാൻ തൈറോയിഡ് മാത്രമല്ല, പല കോസസും ഉണ്ട്. അത് ദഹന സംബന്ധമായിട്ടുള്ള മെയിൻലി ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് എന്ന് പറഞ്ഞിട്ടുള്ള പല അസുഖങ്ങൾ കൊണ്ടും ഇത്തരം ബുദ്ധിമുട്ടുകൾ വരാം. ഇതാണ് മെയിനായിട്ട് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്ന് പറയാം. ഇനിയിപ്പോൾ നമ്മൾ സ്കിന്നിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഡ്രൈനെസ് അനുഭവപ്പെടുന്നു. സ്കിന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ സ്ക്രാച്ച് ചെയ്ത് നോക്കുമ്പോൾ വൈറ്റ് ഫ്ലേക്സ് പോലെ അല്ലെങ്കിൽ വൈറ്റ് പൊടി പൊടികൾ പോലെ ഇങ്ങനെ കാണപ്പെടും.
അൺനെസസറി ആയിട്ട് നമ്മളെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് ഒരു ഇച്ചിങ് ഫീലിംഗ് ഉണ്ടാവും. അതായത് ഇങ്ങനെ ഒരു ഒരു കാരണവും ഇല്ലാതെ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉണലോ തടിച്ച് പൊന്തോ ഒന്നും ഉണ്ടാവില്ല, അത് ഇല്ലാതെ തന്നെ ശരീരം ആസകലം ചൊറിയുന്ന ഒരവസ്ഥ വരുന്നു. ഈ ഒരു ചൊറിച്ചിൽ പ്രമേഹ രോഗികളിലും ഇന്ന് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പം അവരുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവ്, അതായത് ഹോർമോൺ, അതായത് ഗ്ലൂക്കോസിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അതുമൂലം അവരെ രക്തത്തിലേക്ക് കൃത്യമായിട്ട് ഓക്സിജൻ സപ്ലൈ എത്തുന്നില്ല. അപ്പം ബ്ലഡ് സർക്കുലേഷൻ അവിടെ ബ്ലോക്ക്ഡ് ആയിരിക്കും. ബ്ലോക്ക്ഡ് ആവുന്ന കേസസിൽ അവർക്ക് ഇത്തരം നാഡീ ഞരമ്പുകളൊക്കെ ഭയങ്കര വീക്കായിട്ടിരിക്കുന്നു. അതുമൂലം അവർക്ക് കാലിൻ്റെ അടിയിലും കൈയിൻ്റെ ഉള്ളം കൈയിലും ശരീരമേ ആ സകലം കംപ്ലീറ്റ് ആയിട്ട് ഒരു ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഹൈപ്പർ തൈറോയിഡിസം രോഗികളിൽ കാണപ്പെടുന്ന ഒരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശക്തമായിട്ടുള്ള വീക്ക്നെസ് അനുഭവപ്പെടുന്നു. മെൻ്റലിയും ഫിസിക്കലിയും ആ ഒരു പേഷ്യൻറ്റ് ഭയങ്കര വീക്കായിട്ട് ഫീൽ ചെയ്യുന്നു. ആ ഒരു പേഷ്യൻറ്റിൻ്റെ വിറ്റാമിൻ ഡി റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു ട്വൻറ്റി ബിലോ ആയിരിക്കാം. കാരണം വിറ്റാമിൻ ഡിൻ്റെ സഹായത്തോടെയാണ് നമ്മുടെ ശരീരത്തിൽ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ആ ഒരു ഹോർമോൺസ് ഉൽപ്പാദിക്കപ്പെടുന്നത്. അപ്പോൾ വിറ്റാമിൻ ഡി കേസസ് നോക്കുമ്പോൾ അവൾ ഹൈപ്പർ തൈറോയിഡ്സ് ആവട്ടെ ഹൈപ്പോ തൈറോയിഡിസം കേസസ് ആവട്ടെ, അവർക്കും ആ രണ്ട് കേസസിലായാലും വിറ്റാമിൻ ഡിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അതേപോലെ തന്നെ അവർ ആ ഒരു ഹെയറിൻ്റെ ടെക്സ്ചർ നോക്കുമ്പോൾ അല്ലെങ്കിൽ സ്കാൽപ്പൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ഒരു ഡ്രൈനെസ് ഫീലിംഗ് ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് നമ്മൾ സ്ക്രാച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു വൈറ്റ് ഫ്ലേക്സ് പോലെ അല്ലെങ്കിൽ വൈറ്റ് പൊടിപൊടികൾ പോലെ കാണപ്പെടാം. അതോടൊപ്പം തന്നെ നല്ല ശക്തമായിട്ട് ഇങ്ങനെ മുടികൊഴിച്ചിൽ കാണപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അത് റൂട്ടോടെ തന്നെ, അതായത് ആ ഒരു സ്കിൻ ടെക്സ്ചർ അല്ലെങ്കിൽ ആ ഒരു ഹെയർ ടെക്സ്ചർ നോക്കുമ്പോൾ കംപ്ലീറ്റ് അതിൻ്റെ റൂട്ടോടെ തന്നെ അത് കൊഴിഞ്ഞു പോകുന്നതും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങളാണ് മെയിനായിട്ട് ഹൈപ്പർ തൈറോയിഡ് തൈറോയിഡിസം കേസസിൽ പേഷ്യൻസ് വന്ന് പറയാറ്. ഇനി നമുക്ക് ഹൈപ്പോ തൈറോയിഡിസം കേസസിൽ എന്തൊക്കെയാണ് ലക്ഷണങ്ങളെന്ന് നോക്കാം. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ എന്താ, അവിടെ എല്ലാ ഫങ്ഷൻസും ലോ ആണ്. അപ്പോൾ എന്താ, നമ്മുടെ ബോഡിയിലുള്ള എല്ലാ ഫങ്ഷൻസും എല്ലാ ഏരിയാസിലുള്ള ഫങ്ഷൻസും അവിടെ ലോ ആയിട്ടിരിക്കുന്നു. മെയിനായിട്ട് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നോക്കുകയാണെങ്കിൽ അവർക്ക് മലബന്ധം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. മലബന്ധം എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമുക്ക് ശോധന ഇല്ലാത്തൊരവസ്ഥ വരുന്നു. അതായത് നമുക്ക് ഡെയിലി ഒന്നോ രണ്ടോ വട്ടം പോകുന്ന ആളുകൾക്ക് തൈറോയിഡ് കേസസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് ആ ഒരു ശോധനേൻ്റെ ഒരു പാസേജ് കറക്റ്റ് ആവുന്നില്ല. അവർക്ക് ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നു. ടോയ്ലറ്റിൽ പോയിരിക്കുമ്പം പത്തോ പതിനഞ്ചോ മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. അവരിങ്ങനെ കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്യുമ്പം അവർക്കൊരു ആനൽ ഫിഷർ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതായത് മലദ്വാരത്തിന് ചുറ്റുമായിട്ടൊരു ചൊറിച്ചിൽ പോലെയോ അല്ലെങ്കിൽ ഒരു നീർക്കെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അവിടെ മുറിവ് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതുമൂലം അവർക്ക് പൈൽസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു. കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്യുമ്പോൾ അവിടുത്തെ മസിൽസ് എല്ലാം ഭയങ്കര ആ ഒരു കോൺട്രാക്റ്റഡ് ഫീലിംഗ് ഉണ്ടാവുന്നു. അതുമൂലം അവർക്ക് പൈൽസ് അല്ലെങ്കിൽ ഫിഷർ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സ്റ്റൂള് പാസ് ചെയ്യുമ്പം ഭയങ്കര രക്തം വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, വേദന അനുഭവപ്പെടുന്നു. ഇതിൻ്റെയൊക്കെ ഒരു റീസൺ എന്ന് പറയുമ്പം നമ്മളെ ദഹനം അവിടെ കറക്റ്റ് അല്ല. ദഹനം കറക്റ്റ് ആവാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പം തൈറോയ്ഡ് ഹോർമോൺസിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് ആണ്.
ഇനിയിപ്പോൾ അവരെ സ്കിന്നൊക്കെ നോക്കുവാണെങ്കിൽ ഭയങ്കര ഒരു റെഡ് ഫീലിംഗ് ഉണ്ടാവുന്നു. അതായത് ഒരു റെഡ് കളർ അപ്പിയറൻസ് ആയിരിക്കാം. ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്കൊരു റെഡ് കളർ അപ്പിയറൻസ് ഫീൽ ചെയ്യുന്നു. ചൊറിച്ചിൽ അങ്ങനെ അനുഭവപ്പെടാറില്ല. പെട്ടെന്ന് അവരെ ബോഡി ഭയങ്കര സെൻസിറ്റീവ് ആവുന്ന ഒരു അവസ്ഥ വരുന്നു. അതേപോലെ തന്നെ കോൾഡിനോടും ഹീറ്റിനോടും ഭയങ്കര ഒരു ഇൻടോളറൻസ് ഫീലിംഗ് ഉണ്ടാവുന്നു. ചില ആളുകൾക്ക് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഒരു തണുപ്പ് ഫീലിംഗ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ആ ഒരു സെൻസിറ്റിവിറ്റി ഫീലിങ്സ് ഒക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ഹൈപ്പോ തൈറോയിഡിസം കേസസിന്റെ മെയിൻ ലക്ഷണമായിട്ട് നമുക്ക് പറയപ്പെടാം. അതേപോലെ തന്നെ അവർക്ക് വീക്ക്നെസ് അനുഭവപ്പെടാം. അത് ശക്തമായിട്ടുള്ള ഒരു വീക്ക്നെസ് അനുഭവപ്പെടാം. മെന്റലിയും ഫിസിക്കലി അവർക്കൊരു ആക്ടിവിറ്റിയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് ഹൈപ്പോ തൈറോയിഡിസം കേസസിൽ മെയിൻലി കാണിക്കുന്ന ഒരു സിംറ്റംസ് ആയിട്ട് നമുക്ക് പറയപ്പെടാം. thyroid ഗ്രന്ഥി നമുക്കറിയാം ഈ ഒരു നെക്കിന്റെ താഴെയായിട്ടാണ് കിടക്കുന്നത്. അതിന്റെ പിന്നിലായിട്ടാണ് നമ്മളെ വിൻ പൈപ്പും ഫുഡ് പൈപ്പും കിടക്കുന്നത്. അതായത് നമ്മൾ അന്നം പാസ് ചെയ്ത് പോകുന്നതും നമ്മൾ എയർ പാസേജ് കിടക്കുന്നതും ഇതിന്റെ thyroid ഗ്രന്ഥിന്റെ പിന്നിലായിട്ടാണ്. അപ്പൊ ഈ ഒരു ഗ്രന്ഥിക്ക് എന്തെങ്കിലും നീർക്കെട്ടോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ ഇത്തരം സ്ട്രക്ചേഴ്സ് അവിടെ കുടുങ്ങിപ്പോവും, അല്ലെങ്കിൽ അവിടെ അമർന്നു പോവും. അപ്പൊ അതുമൂലം അവർക്ക് സിംറ്റംസ് കാണിക്കപ്പെടാം. ചില ആളുകൾക്ക് ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ തൊണ്ടയ്ക്കൊരു കടച്ചിൽ ഫീലിംഗ് ഉണ്ടാവുന്നു, ഒരു വേദന അനുഭവപ്പെടുന്നു, എന്തോ കുടുങ്ങി കിടങ്ങുന്ന പോലത്തെ ഒരു അവസ്ഥ വരുന്നു, ശ്വാസം തിങ്ങുന്ന പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, നെഞ്ചിനൊരു ഭാരം അനുഭവപ്പെടുന്നു, പെട്ടെന്നൊരു ആങ്സൈറ്റി ഫീലിംഗ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരു കിതപ്പ് ഫീൽ ചെയ്യുന്നു, ഒരു സ്റ്റെപ്പ് നടക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു. ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് ഹൈപ്പോ തൈറോയിഡിസം പേഷ്യൻസിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷനാണ് obstructive sleep apnoea. Obstructive sleep apnoea എന്ന് പറയുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു സ്ലീപ്പ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ഉറങ്ങുമ്പോൾ ശ്വാസം തിങ്ങുന്ന പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, കൂർക്കം വലിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഇതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ thyroid ഗ്രന്ഥിക്ക് ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻ കാരണം അതിൻ്റെ പിന്നിലുള്ള ആ ഒരു വിൻ പൈപ്പിലും അവിടെ ആ ഒരു സ്ട്രക്ചർ കംപ്ലീറ്റ് അവിടെ ബ്ലോക്ക് ആവുന്നു. അപ്പൊ അതുമൂലമാണ് അവർക്ക് ഇത്തരം ശ്വാസ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അപ്പൊ ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം ഒരു കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു മെഡിസിൻ സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടത്. കാരണം ഇതുമൂലം പല കോംപ്ലിക്കേഷൻസ് അവരെ ബോഡിയിൽ കാണിക്കപ്പെടാം. ഇനി thyroid രോഗികൾ എന്തൊക്കെയാണ് മെയിനായിട്ട് ചെയ്യേണ്ട ടെസ്റ്റുകൾ എന്ന് നോക്കാം. thyroid ഫങ്ഷൻ ടെസ്റ്റാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അതൊരു ബ്ലഡ് ടെസ്റ്റാണ്. അതിൻ്റെ അകത്ത് T three T four thyroid function test, അതായത് T S H thyroid stimulating hormone എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മൂന്ന് വാല്യൂസ് ആണ് അതിൻ്റെ അകത്ത് കാണപ്പെടുന്നത്. ടി എസ് എച്ചിൻ്റെ വാല്യൂ ഏകദേശം ഒരു പോയിന്റ് ത്രീ മുതൽ ഫൈവിൻ്റെ ആ ഒരു നോർമൽ റേഞ്ച് വരുന്നത്. ഫൈവിനേക്കാട്ടും എബോവ് ആണെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ടെൻ ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഹൈപ്പോ തൈറോയിഡിസം ആണെന്ന് നമുക്ക് പറയപ്പെടാം. ഇനിയിപ്പം ഇതൊരു ബ്ലഡ് ടെസ്റ്റ് ആണ്. ഇതിലൂടെ നമുക്ക് ഇത്തരം സിംറ്റംസ് ഒക്കെ ഇപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടും അല്ലെങ്കിൽ ഫുഡൊക്കെ കൺട്രോൾ ചെയ്തിട്ടും മെഡിസിൻസ് ഒക്കെ എടുത്തിട്ടും നമ്മളെ സിംറ്റംസ് ഒന്നും കുറയുന്നില്ല, പക്ഷേ ഈ ഒരു thyroid ഫങ്ഷൻ ടെസ്റ്റിൽ എല്ലാം നോർമൽ ആണെങ്കിൽ നമ്മൾ ഒരു ആൻറ്റിബോഡി ടെസ്റ്റുകൾ ചെയ്യണം. ആൻറ്റിബോഡി ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ആൻറ്റി ടി പി ഒ അല്ലെങ്കിൽ ആൻറ്റി തൈറോഗ്ലോബുലിൻ ടെസ്റ്റ് ആണ് ചെയ്യേണ്ടത്. ഇതൊരു ബ്ലഡ് ടെസ്റ്റ് തന്നെയാണ്. ഇത് ചെയ്യാനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ thyroid ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ഹോർമോൺ വേരിയേഷൻ എന്ന് പറയുമ്പോൾ അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറിൽ വരുന്നതാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുമ്പം നമ്മുടെ പ്രതിരോധ കോശങ്ങൾ നമ്മളെ തൈറോയ്ഡ് ഗ്രന്ഥിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് മൂലവും നമുക്ക് ഇത്തരം സിംറ്റംസ് കാണിക്കപ്പെടാം. അപ്പോൾ അതിന് ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ് ഈ ഒരു ആന്റിബോഡി ടെസ്റ്റുകൾ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇത്തരം ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ടും നമുക്ക് ഒന്ന് എന്നിട്ടും ആ ഒരു എറർ ഫീലിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കഴുത്തിൻ്റെ ഒരു സ്കാനിങ് എടുത്ത് നോക്കാം. ജസ്റ്റ് ഒരു യു എസ് ജി സ്കാനിങ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഗ്രോത്ത് എത്രത്തോളം അത് എക്സ്റ്റെൻഡഡ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് സ്പ്രെഡിങ് ആണോ, മറ്റ് അവയവങ്ങളിലേക്ക് സ്പ്രെഡ് ആയിട്ടുണ്ടോ എന്നൊക്കെ ഈ ഒരു സ്കാനിങ്ങിലൂടെ നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ ക്യാൻസറസ് സ്റ്റേജിലോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രീ ക്യാൻസറസ് സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ അന്നേരം ഒരു ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി അല്ലെങ്കിൽ എഫ് എൻ എ സി എന്ന് പറഞ്ഞിട്ടുള്ള ടെസ്റ്റും ഇന്ന് അവൈലബിൾ ആണ്. ഇനി thyroid രോഗികൾ എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ആണ് മെയിനായിട്ട് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് നമുക്കിവിടെ നോക്കാം. മെയിനായിട്ട് അവർ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ വിറ്റമിൻസ് ആണ്. വിറ്റമിൻസ് എന്ന് പറയുമ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു വിറ്റമിൻ ഡി ഇതിൻ്റെ ഒരു മെയിൻ ഫാക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പം വിറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മെയിനായിട്ട് നമ്മളെ ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വിറ്റമിൻ ഡിൻ്റെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് സോഴ്സ് എന്ന് പറയുമ്പോൾ ഇളം വെയിൽ അല്ലെങ്കിൽ ഒരു ടെൻ ടു ത്രീ പി എമ്മിൻ്റെ ഉള്ള വെയിൽ നമ്മൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊള്ളാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മളെ ഭക്ഷണത്തിൽ മഷ്റൂംസ് ആവട്ടെ, ചെറിയ മത്സ്യങ്ങളാവട്ടെ, നട്ട്സോ സീഡ്സോ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇതൊരു വിറ്റമിൻ ഡിൻ്റെ ഒരു മെയിൻ സോഴ്സായിട്ട് നമുക്ക് പറയപ്പെടാം. അതേപോലെ തന്നെ നമ്മുടെ ഡയറ്റിൽ വിറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. കാരണം ഇന്ന് thyroid രോഗികൾ രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ ഇന്ന് കണ്ടുവന്നിട്ടുണ്ട്. കാരണം എച്ച് ബിൻ്റെ അളവൊക്കെ കുറഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഇന്ന് കോമൺലി ആയിട്ട് കണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഭക്ഷണത്തിൽ വിറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ അവർ ശരീ ഭക്ഷണത്തിൽ വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള സിട്രസ് ഫ്രൂട്ട്സോ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. അതേപോലെ തന്നെ അവർ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഉൾപ്പെടുത്തേണ്ട മെയിൻ ന്യൂട്രിയൻസ് എന്ന് പറയുമ്പം അയേൺ, സിങ്ക്, സെലീനിയം ഇത്തരം മൂന്ന് ഐറ്റംസ് നമ്മളെ ഭക്ഷണത്തിൽ മെയിനായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ അവർ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം ഹൈ കലോറി ഡയറ്റ് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഹൈ കാർബ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ലോ ഫാറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒരു നല്ല രീതിയിൽ ഒരു പ്രോട്ടീൻ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ അവർ കട്ട് ചെയ്യേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ലാക്ടോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും പൂർണ്ണമായിട്ടും അവരുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ശരീരത്തിൽ ടിഷ്യൂ ട്രാൻസ്ഗ്ലൂട്ടാമിനേസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എൻസൈമിന്റെ സഹായത്തോടെയാണ് ഇത്തരം ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഡൈജസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പം നമ്മളെ thyroid ഗ്രന്ഥിയിൽ എന്തെങ്കിലും വേരിയേഷൻസ് കാണിക്കുമ്പോൾ ഇത്തരം എൻസൈംസിലും വേരിയേഷൻസ് കാണിക്കും. അപ്പം ആ ഒരു ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് അവിടെ ഡൈജസ്റ്റ് ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ അത് ഡൈജസ്റ്റ് ചെയ്യപ്പെടാതിരിക്കുമ്പോൾ നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു.
അപ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങളെ പ്രിവെൻറ്റ് ചെയ്യുന്നത് നമ്മൾ ഇത്തരം ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക. അതായത് ആട്ട, മൈദ, റവ പോലത്തെ ഇത്തരം റിഫൈൻഡ് പ്രൊഡക്ട്സ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും നമ്മുടെ ഡയറ്റിൽ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇനി എന്തൊക്കെയാണ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് പറയുമ്പം അവർക്ക് വിറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാം, ചെറിയ മത്സ്യങ്ങളായിട്ട് എടുക്കാം, നട്ട്സോ സീഡ്സോ ബദാം, അവകാഡോ പോലത്തെ ഫ്രൂട്ട്സ് ഐറ്റംസും നട്ട്സ് ഐറ്റംസും അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇതേ അതേപോലെ തന്നെ നമ്മുടെ ഡയറ്റിൽ ഒരു എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിൽ ഒരു എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ കഴുത്ത് റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നെക്ക് റിലേറ്റ് ചെയ്തിട്ടുള്ള ജസ്റ്റ് ഒരു ലൈറ്റ് എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഒരു ബ്രീത്തിങ് എക്സസൈസും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒരു യോഗ പോലത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. നല്ല പോലെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ഒരു പത്തോ പന്ത്രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ദഹനത്തിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ഡയറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം അസുഖങ്ങൾ അല്ലെങ്കിൽ തൈറോയ്ഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുകളെ നമുക്ക് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ആ ഒരു റൂട്ടോടെ തന്നെ നമുക്ക് കൃത്യമായിട്ട് അത് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഹോമിയോപ്പതിയിൽ ഒരുപാട് മെഡിസിൻസ് ഇതിന് ഈ ഒരു അസുഖത്തിന് വേണ്ടി ഒരുപാട് മെഡിസിൻസ് ഇന്ന് അവൈലബിൾ ആണ്. അപ്പം എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. നന്ദി.